ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്, നെല്ലിക്ക അരച്ച് കലക്കി. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാ അറിയോ? നെല്ലിക്ക ഉപ്പിലിട്ട നെല്ലിക്ക ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്, ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, 2 കരിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണത്തിന് ഞാൻ രണ്ടായി കട്ട് ചെയ്ത് വെച്ചതാണ്. ഉപ്പിലിട്ട നെല്ലിക്കയുടെ കൂടെ ഇട്ടില്ലേ പച്ചമുളക്, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത് എരിവിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് തൈരിനെ കലക്കി നന്നായിട്ട് കുറച്ച് മോര് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ മോര് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. മുളക്, തേങ്ങ, നെല്ലിക്ക, ഇഞ്ചി, മുളക് ഒക്കെ കൂടെ ഒന്നിച്ച് നന്നായിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് ചൂടാകാൻ വെക്കാം. താളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് ചൂടാവട്ടെ. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. താളിപ്പിന് വേണ്ടിയിട്ട് കടുക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. വെയിൽ സമയത്തൊക്കെ നമുക്ക് നെല്ലിക്ക കുടിച്ചാൽ നല്ലൊരു തണുപ്പ് ഉണ്ടാകും, നമ്മുടെ വീട്ടിൽ ചൂട് ഉഷ്ണം ഉണ്ടാവില്ല. കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 2 വറമുളക് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ മുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ആ കാരണം ഞാൻ ഒരു മുളക് ഇടണുള്ളൂ കേട്ടോ. അതൊന്ന് വറന്ന ശേഷം നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറക്കാം. ഈ അരച്ചില് നല്ലതുപോലെ അരച്ച നെല്ലിക്ക, തേങ്ങ, മുളക് എല്ലാം കൂടെ നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കാം. ഒന്ന് ചൂടാവട്ടെ. ഒന്ന് ചൂടായ ശേഷം നമുക്ക് കുറച്ച് ഉപ്പ്, മോരിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. നല്ലൊരു കറിയാണ്. സിമ്പിളായിട്ട് നമുക്ക് പച്ചക്കറിയൊന്നും കിട്ടിയില്ല വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാം. അർജന്റിനൊക്കെ നല്ലതാണ്, പക്ഷെ ദേഹത്തിന് നല്ലതാണ്. നല്ലൊരു തണുപ്പുണ്ടാവും, ഷുഗർ ഉള്ളവർക്കും നല്ലതാണ്.
ഒന്ന് നന്നായിട്ട് ഒന്ന് ചൂടാവട്ടെ. ഒരു തള വരുന്നുണ്ട്. ഒരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് പെരുങ്കായപ്പൊടി ഇടുന്നുണ്ട്. നല്ലൊരു മണം ഉണ്ടാവും. ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മോര് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കണ്ടോ, ഇതിലൊരു കപ്പ് ഇതാ ഇങ്ങനെ മോരാക്കിയിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കാം. സിമ്പിളായിട്ടുള്ള നെല്ലിക്ക അരച്ച് കലക്കി റെഡിയായി. ഇതിലേക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഒന്ന് തിളപ്പിക്കരുത് കേട്ടോ. ഇത് നമുക്ക് ഈ ഉപ്പിട്ട മാങ്ങയിലും ഇങ്ങനെ ഉണ്ടാക്കാം. ഉപ്പിട്ട മാങ്ങ, ഉപ്പിട്ട നെല്ലിക്ക സൂപ്പറായിട്ടുണ്ട്. അരച്ച് കലക്കി റെഡിയായി. ഉപ്പ് നോക്കിയിട്ട് ഇടണം. നെല്ലിക്കയിൽ ഉപ്പുള്ളതാണ്, അപ്പോൾ നോക്കിയിട്ട് ഇടുക. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടായിട്ടുണ്ട് കേട്ടോ, തിളയ്ക്കണ്ട, നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ആക്കാം. സൂപ്പറായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ മോര് കാച്ചി ഇതൊക്കെ ഉണ്ടാക്കില്ലേ, അതേമാതിരി തന്നെ നെല്ലിക്ക അരച്ച് കലക്കി ഗ്യാസ് ഓഫാക്കി ഇനി ഇതൊരു പാത്രത്തിലേക്ക് ആക്കാം. റെഡി ആയിട്ടുണ്ട് നെല്ലിക്ക അരച്ച് കലക്കി. ഇതാ ചൂടോടുകൂടെ ഉണ്ണ, പപ്പടം, കൊണ്ടാട്ടം, എന്ത് മെഴുക്ക് പറ്റുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏത് ഉപ്പേരിയാണെങ്കിലും നമുക്ക് കഴിക്കാം. സൂപ്പറായിട്ടുണ്ടാകും. വേനൽക്കാലം വെയിൽ കാലത്ത് നമുക്ക് ഇതങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.